ആഫ്രിക്കയിൽ ഇന്നും തിന്നാനുള്ള ഇല്ലാത്ത നാട്ടിലാണ് ആ മനുഷ്യൻ ഖബറായി കിടക്കുന്നത്. ഇന്നും രണ്ടു നേരം കഞ്ഞി കുടിക്കാനില്ലാത്ത നാടാണ് സെനഗൽ. സെനഗലാണ് ആ മനുഷ്യൻ്റെ വീട്. അവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിക്കൂടെ? അവിടെ എന്തൊക്കെ ചെയ്യാം, എന്ത് എഴുതിയെടുത്തോളി എന്ന് പറഞ്ഞിട്ട് ബ്ലാങ്ക് ചെക്ക് കൊടുത്തു രാജാവ്. എന്തും എത്ര കോടി ഡോളർ ഇതിന് എഴുതിയെടുത്താലും എനിക്ക് സന്തോഷമാണ്. പിന്നെ രാജാവിൻ്റെ ഡ്രൈവർ എവിടേക്കാണ് പോകേണ്ടത് എന്ന് ചോദിച്ചു. ഹറമിൽ വിടണം. അങ്ങനെ ഹറമിൽ കൊണ്ടുപോയി വിട്ടു. തവാഫ് ചെയ്തു. തവാഫും കഴിഞ്ഞ് ആ ചെക്കും കൊണ്ടിങ്ങനെ വന്നൊക്കെ ഒരു കട കണ്ടു. ആ കടയിൽ കയറി, കിതാബിൻ്റെ കടയാണ്. അപ്പോൾ ഒരു കിതാബ് നോക്കി, ആ അങ്ങോട്ടെടുത്തു. എത്ര? 5 റിയാൽ. അപ്പോൾ 5 റിയാൽ എഴുതിയെടുത്തു. 5 റിയാൽ എഴുതി കൊടുത്തു. 5 റിയാൽ. എന്തുകൊണ്ട്? മുഹമ്മദ് മുസ്തഫ യുമായി കരാറുള്ള ഒരാൾക്ക് രാജാവിൻ്റെ ചെക്കിൻ്റെ ആവശ്യമുണ്ടാവില്ല. രാജാവിനെ മോശമാക്കല്ലേ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെക്ക് വാങ്ങിയത്. ഇയാൾക്കതിൻ്റെ ആവശ്യമില്ല.
سما لك شوق بالأمين الذي نفث بروح له الروح الأمين متى بعث. حرف الصاد 40. عليه صلاة الله ثم سلامه مع الآل والأصحاب ما حادث حدث. عليه صلاة الله ثم سلامه من العبد إبراهيم والعهد ما نكث. فشغلي ذكر المصطفى ومديحه بحمد إلهي لا فسوق ولا رفث. هو العبد حقا والأنام عبيده فكن لي يا مختار، فكن لي يا مختار كلي لدى الجدس. وكل محب في الأمور بأسرها أغثه سريعا يا كريم أغث أغث. لدى القبر مهما يسأل العبد عنكم فقل خادمي واشفع لحبيك.
يا رسول يا رسول يا رسول. لدى القبر مهما يسأل العبد عنكم فقل خادمي واشفع لهبيك إذ بعث.
عليك صلاة الله ثم سلامه تقني شر السحر إن نافث النفس. عليك صلاة الله ثم سلامه عديد مخاليق المهيمين حيث بث عليه مع الآل الكرام وصحبه عديد الذي وافى به الروح إذ نفث ضياؤك منه الكون قد يتبلج حرف الجيم ومن فيلك الجار البحار تموج أحمد يا طه أحمد يا طه الأمين محمدا عليك سلام دونه المسك يأرج فمن طيبه طاب الجنان ونشره به فاح مسك والكباب البنفسج ومن حسنه حور الجنان تزينت ومنه جلال ناره تتأجج. സമാലക സമാലക നിനക്ക് വളരെ മീതയാണ്.
ഷൗഖുൻ പ്രേമം, ബിൽ അമീനി അമീനായ മുസ്തഫ നബിയോട്. ഏ തടിയെ, നിനക്ക് വല്ലാത്തൊരു പ്രേമമായി പോയല്ലോ. സ്വന്തം തടിയെ കവി അഭിമുഖീകരിക്കുക. സമാലക്ക നിനക്ക് വളരെ ഉയർന്നിട്ടുണ്ട്. ലക്ക നിനക്ക്, നീ ഞാൻ തന്നെ. കവി നീ എന്ന് പറയുന്നത് സ്വന്തത്തോട് തന്നെയാണ്. സമാലക്ക നിനക്ക് വല്ലാതെ ഉയർന്നിട്ടുണ്ട്. ഷൗഖുൻ പ്രേമം, ബിൽ അമീനി അമീനായ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സമാലക ശൗഖും ബിൽ അമീനി. ഇവിടെ അമീനിന്റെ അർത്ഥം ഹബീബ നബി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലതി ഏതാണ് ഈ ഹബീബ നബി?
അല്ലതി അല്ലതി എങ്ങനെയുള്ള നബി എന്നോ, നഫസ ബിറൂഹില്ലഹു ആ നബിയുടെ ഹൃദയത്തിലാണല്ലോ ഇട്ടത്. അർറൂഹുൽ അമീൻ മലക് ജിബ്രായീൽ ഇടേണ്ടതെല്ലാം ഇട്ടുകൊടുത്തത്. മതാ ബുഇസ ആ നബിയെ നബിയാക്കി വാഴ്ത്തിയപ്പോൾ, നബിയായി പുറപ്പെടുവിച്ചപ്പോൾ. അവിടെ ബുഇസയുടെ അർത്ഥം നബിയായി പുറത്താക്കപ്പെടുക,
നുബുവത്ത് നൽകപ്പെട്ടപ്പോൾ എന്നൊക്കെ അർത്ഥം. അങ്ങനെയുള്ളൊരു നബിയില്ലേ, ആ നബിയോട് നിനക്ക് വല്ലാത്തൊരു പ്രേമമായി പോയല്ലോ.
സമാ ലൗ കാലക ശൗഖും ബിൽ അമീനില്ലദീ നഫസ് ബിറൂഹിൽ ബിറൂഇൻ. ഇവിടെ ബാഇന് ഫീയുടെ മാന. ബിറൂഇൻ ലഹു, ആ നബിയുടെ ഹൃദയത്തിലാണ് നഫസ, നഫസ ആദ്യത്തിലേക്ക് മടങ്ങി, നഫസ ഇട്ടുകൊടുത്തു. ബിറൂഇൻ ലഹു, ഈ നബിയുടെ ഹൃദയത്തിൽ ഇട്ടു. റൂഹുൽ അമീൻ മലക്ക് ജബ്രായിൽ ഇട്ടു. മത്താ മുഇസ, ആ നബിയെ നബിയായി സംവിധാനിക്കപ്പെട്ടപ്പോൾ, നുബുവത്ത് പ്രത്യക്ഷത്തിൽ നൽകപ്പെട്ടപ്പോൾ ആ നബിയുടെ ഹൃദയത്തിലാണ് ജിബ്രീൽ ഇടേണ്ടതെല്ലാം ഇട്ടുകൊടുത്തത്.
ആ നബിയോട് നിനക്ക് വല്ലാത്തൊരു പ്രേമം, ഉയർന്ന പ്രേമമായി പോയല്ലോ.
സമാലാക ശൗഖും ബിൽ അമീനില്ലദീ നഫസ്. എൻ്റെ കൂടെ ആവർത്തിച്ചോതുമ്പോൾ എൻ്റെ കൂടെ തന്നെ ബൈത്തിലണം. സമാലക ശൗഖും ബിൽ അമീനില്ലദീ നഫസ് ബിറൂഇൻ ലഹു റൂഹുൽ അമീനു മതാ ബുഇസ്. നല്ലോണം നോക്കണം. ഒരു പദം ഇതൊക്കെ ഒരു ദിവസം ഞാൻ നിങ്ങൾ കൂടിയത് മുതൽ ഇത് പുറത്താക്കിയത് മുതലുള്ള എല്ലാം ഒരു പരീക്ഷയ്ക്ക് ഞാൻ വെക്കും. പിന്നെ ആനുവൽ എക്സാമിന് ഇതിന് പേപ്പർ വെക്കും. അപ്പോൾ ഇതിൽ പുറത്തുനിന്നുള്ള ആളുകൾക്കും പങ്കെടുക്കാം. ഇവിടുത്തെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾ മുഴുവൻ ആ പരീക്ഷയ്ക്ക് ഇരുത്തും. പുറത്തുള്ള ആളുകൾക്കും
പങ്കെടുക്കാം. അപ്പം അത് ശരിക്കും പഠിക്കണം.
സമാലാക ശൗഖും ബിൽ അമീനില്ലദീ നഫസ് ബിറൂഇൻ ലഹു റൂഹുൽ അമീനു മതാ ബുഇസ്. സമാലക നിനക്ക് വല്ലാതെ ഉയർന്നിട്ടുണ്ട് ശൗഖുൻ പ്രേമം ബിൽ അമീനി അമീനായ നബിയോട്, അൽ അമീനായ നബിയോട്, അല്ലതീ എങ്ങനെയുള്ള നബിയാണെന്നോ നഫസ ഇട്ടുകൊടുത്തു, ബിറൂഇൻ ലഹു ആ നബിയുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്തല്ലോ റൂഹുൽ അമീൻ, റൂഹുൽ അമീനായ ജിബ്രായീൽ. എന്തിട്ട് കൊടുത്തു? ഇട്ട് കൊടുക്കണ്ടതെല്ലാം ഇട്ടുകൊടുത്തു. മതാ ബുഇസ ആ നബിയെ നബിയാക്കപ്പെട്ടപ്പോൾ, പ്രത്യക്ഷത്തിൽ നബിയാക്കപ്പെട്ടപ്പോൾ. അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅല്ലാലി വൽ അസ്ഹാബി മഹാദിസുൻ ഹദസ്. അലൈഹി ആ നബിയുടെ മേലുണ്ടാകട്ടെ സ്വലാത്തുല്ലാഹി അള്ളാഹുവിന്റെ സ്വലാത്തുണ്ടാകട്ടെ. മഅല്ലാലി ആലിനും സലാത്തും സലാമും ഉണ്ടാകട്ടെ. വല്ല സ്വഹാബി അസ്ഹാബിനും സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ. എത്രത്തോളം ഹാദിസുൻ ഹദസ് ഏത് സൃഷ്ടിയും സംവിധാനിക്കപ്പെടുന്നതിനനുസരിച്ച്, ഒരു സൃഷ്ടി ലോകത്തുണ്ടായ സൃഷ്ടികളുടെ എണ്ണമനുസരിച്ച്, മഹാദിസുൻ ഹദസ് ഏത് സൃഷ്ടിയും ഉണ്ടായതിനനുസരിച്ച്, സൃഷ്ടിയുടെ എണ്ണത്തിനനുസരിച്ച് എന്നൊക്കെ അർത്ഥം വെക്കാം. സൃഷ്ടിയുടെ എണ്ണത്തിനനുസരിച്ച് സലാത്തും സലാമും ആർക്കുണ്ടാകട്ടെ? മുസ്തഫ. എന്തുകൊണ്ട് ഏതൊരു സൃഷ്ടിയും റസൂലിന്റെ മേൽ സലാത്തും സലാമും ചെല്ലാൻ
ബാധ്യസ്ഥരാണ്. അപ്പൊ അവരുടെ എണ്ണത്തിനനുസരിച്ച് ഞാൻ സലാത്ത് പറയാം.
ഏത് സൃഷ്ടിക്കും ബാധ്യതയാണ്. എന്തുകൊണ്ട്? വമിൻ നൂരി മുഹമ്മദിൻ ഖുലിഖത്തിൽ ഖലായിഖു, എല്ലാ സൃഷ്ടികളെയും നബിയുടെ പ്രകാശത്തിൽ നിന്ന് പടക്കപ്പെട്ടതാണ്. അപ്പൊ ഏത് സൃഷ്ടിക്കും എന്തിനും ഏതൊന്നിനും നബിക്ക് സ്വലാത്തെല്ലാൻ ബാധ്യതയാണ്. എന്തുകൊണ്ട്? നബിയിൽ നിന്നാണ് അതൊക്കെ ഉണ്ടായത്. അപ്പൊ ഏതൊരു സൃഷ്ടിയുടെ എണ്ണമനുസരിച്ചും നബിക്ക് അള്ളാഹുവിന്റെ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ. ആ രണ്ടു വരി ഒന്നും കൂടെ. സമാലാക ശൗഖും ബിൽ അമീനില്ലദീ നഫസ് ബിറൂഇൻ ലഹു റൂഹുൽ അമീനു മതാ ബുഇസ് അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅൽ ആലി വൽ അസ്ഹാബി മാ ഹാദിസുൻ ഹദസ് അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മിനൽ അബ്ദി ഇബ്രാഹീമ വൽ അഹദ മാ നകസ് ഫശുഗ്ലി ദിക്റുൽ മുസ്തഫ വമദീഹുഹു ബിഹംദി ഇലാഹി ലാ ഫുസൂഖ വലാ റഫസ്. അലൈഹി, ആ നബിയുടെ മേൽ, മൂന്നാമത്തെ വരി, നബിയുടെ മേലുണ്ടാകട്ടെ. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, കിതാബ് ശ്രദ്ധിക്കണേ. ആ നബിയുടെ മേലുണ്ടാകട്ടെ, കിതാബ് ശ്രദ്ധിക്കണേ, കിതാബ് ശ്രദ്ധിക്കണേ. ആ നബിയുടെ മേലുണ്ടാകട്ടെ സ്വലാത്തുള്ള, മൂന്നാമത്തെ വരി, അള്ളാഹുവിന്റെ സ്വലാത്തും സുമ്മ സലാമു, പിന്നെ അള്ളാഹുവിന്റെ സലാമും ഉണ്ടാകട്ടെ. ആരിൽ നിന്ന് അള്ളാഹുവിന്റെ സലാത്തും സലാമും ഉണ്ടാവട്ടെ, സമർപ്പിക്കുകയാണ് എന്നൊക്കെ അർത്ഥം. ആരിൽ നിന്നാണ്? മിനൽ അബ്ദി ഇബ്രാഹീം, ഈ അടിമയായ ഇബ്രാഹിമിൽ നിന്ന്. അത് കവിയെ പറ്റി പറഞ്ഞതാണ്. എന്നിൽ നിന്ന് സലാത്തു സലാമും റസൂലുള്ളാഹിക്ക്. ആ വൽ അഹദാ, ഒരു കരാറുണ്ട് ഞാനും നബിയും, ആ കരാറിനെ മാനക്കസ് ഇബ്രാഹിം പൊളിക്കുകയില്ല. എന്താ കരാറ്? ആയുസ് മുഴുവനും ഇബ്രാഹിം മുഹമ്മദിനെ സമർപ്പിച്ച
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നിയാസിൽ കൗലഖി തങ്ങളെ വാക്ക. ഇബ്രാഹിം ആയുസൊക്കെ, ഇബ്രാഹിം ആയുസെല്ലാം മുഹമ്മദ് മുസ്തഫക്ക് സമർപ്പിച്ചത്. അതൊരു കരാർ. ആ കരാർ ഒരിക്കലും നക്കസ, ലംഘിക്കുക, ആ കരാറിനെ ഇബ്രാഹിം ലംഘിക്കുകയില്ല. അലൈഹിസ്സലാം. അതല്ലേ രാജാവ് കോടാനക്കോടി എഴുതിയെടുത്തോളി എന്ന് പറഞ്ഞ് ബ്ലാങ്ക് ചെക്ക് കൊടുത്തപ്പോൾ ആ ചെക്ക് നേരെ വന്ന് തവാഫ് ചെയ്ത് വന്ന് ഫൈസൽ രാജാവാണ് കൊടുത്തത് ചെക്ക്. അതൊരു അത്ഭുതമാണ്. എന്തുകൊണ്ടാണ് അത്ഭുതം? എന്തു ചെയ്യാലോ, ആഫ്രിക്കയിൽ ഇന്നും തിന്നാനുള്ള ഇല്ലാത്ത നാട്ടിലാണ് ആ മനുഷ്യൻ ഖബറായി കിടക്കുന്നത്. ഇന്നും രണ്ടു നേരം കഞ്ഞി കുടിക്കാനില്ലാത്ത നാടാണ് സെനഗൽ. സെനഗലാണ് ആ മനുഷ്യൻ്റെ വീട്. അവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിക്കൂടെ? അവിടെ എന്തൊക്കെ ചെയ്യാം, എന്ത് എഴുതിയെടുത്തോളി എന്ന് പറഞ്ഞിട്ട് ബ്ലാങ്ക് ചെക്ക് കൊടുത്തു രാജാവ്. എന്തും എത്ര കോടി ഡോളർ ഇതിനെ എഴുതിയെടുത്താലും എനിക്ക് സന്തോഷമാണ്.
പിന്നെ രാജാവിൻ്റെ ഡ്രൈവർ എവിടേക്കാണ് പോകേണ്ടത് ചോദിച്ചു. ഹറമിൽ വിടണം. അങ്ങനെ ഹറമിൽ കൊണ്ടുപോയി വിട്ടു. തവാഫ് ചെയ്തു. തവാഫും കഴിഞ്ഞ് ആ ചെക്കും കൊണ്ടിങ്ങനെ വന്നൊക്കെ ഒരു കട കണ്ടു. ആ കടയിൽ കയറി, കിതാബിൻ്റെ കടയാണ്. അപ്പോൾ ഒരു കിതാബ് നോക്കി, ആ അങ്ങോട്ട് എടുത്തു. എത്ര? 5 റിയാൽ. അപ്പോൾ കൊടുത്തു. 5 റിയാൽ എഴുതിയെടുത്തു. 5 റിയാൽ എഴുതി കൊടുത്തു. 5 റിയാൽ. എന്തുകൊണ്ട്? മുഹമ്മദ് മുസ്തഫ യുമായി കരാറുള്ള ഒരാൾക്ക് രാജാവിൻ്റെ ചെക്കിൻ്റെ ആവശ്യമുണ്ടാവില്ല. രാജാവിനെ മോശമാക്കല്ലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെക്ക് വാങ്ങിയത്. ഇയാൾക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കണം ഇതൊക്കെ. നമുക്കിതൊന്നും മനസ്സിലാകാത്തത് നമ്മളെ കൽബ് നബിയിലെത്താത്തതുകൊണ്ടാണ്.
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു.
നമുക്കിതൊക്കെ ഒരു ഏർപ്പാട്. നമുക്ക് ചാടിക്കളിക്കാം, കുതിര കളിക്കാനും വെസ്റ്റ് ഉണ്ടാക്കാനും ഒക്കെ ഒരു സംഭവമാണ് നബി. എന്തിനാ നമ്മൾക്കതിലൊരു ആനന്ദമുണ്ട് ചാടിക്കളിക്കാം, കുതിര വിടുക. അതിനു വേണ്ടി നമ്മളൊരു വേദി ഉണ്ടാക്കിയതാണ് നബിദിനത്തിൻ്റെ പാട്ടും പ്രസംഗവും. അല്ലാതെ നമ്മളെ കൽബിൽ നബി ഉണ്ടായിട്ടില്ല. നമുക്കിപ്പോൾ ചാടിക്കളിക്കണം, ഞങ്ങൾക്ക് വിന്നാകണം, ഇന്ന് ഞങ്ങളെ ഗ്രൂപ്പ് ജയിക്കണം, 4 ഗ്രൂപ്പാണ് ഇപ്പോൾ ഫെസ്റ്റിന് മത്സരിക്കണം. അപ്പോൾ ഓരോരുത്തരും ഞങ്ങൾ വിന്നാകണം വിന്നാകണം, അതാണ് ഓരോരുത്തരുടെ ലക്ഷ്യം. നബി ഒരാളെ ഹൃദയത്തിലും ഇല്ല. എല്ലാവർക്കും നബിയില്ല, കൽബിൻ നബിയില്ല.
അലൈഹി സ്വലാത്തുല്ലാഹി. ഞാനൊരാളെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ,
ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാ.
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മിനൽ അബ്ദി ഇബ്രാഹിമ വൽ അബ്ദ മൽ അഹ്ദ മാ നകസ്. ഒരു കരാറുണ്ട്. വൽ മിനൽ അബ്ദി, അബ്ദിൽ നിന്ന് അഥവാ ഇബ്രാഹിം എന്ന ഈ അടിമയിൽ നിന്ന് സലാത്തും സലാമും പുണ്യ റസൂലിന് സമർപ്പിക്കുന്നു. വൽ അഹ്ദ, ഞാനും നബിയും തമ്മിലൊരു കരാറുണ്ടല്ലോ, ആ കരാറിനെ മാനക്കസ ഈ ഇബ്രാഹിം ലംഘിക്കുകയില്ല. ഫശുഗ്ലി ദിക്റുൽ മുസ്തഫ വമദീഹുഹു ബിഹംദി ഇലാഹി ലാ ഫുസൂഖ വലാ റഫസ്. ഫശുഗ്ലിയായ എൻ്റെ പണിയാകെ ദിക്റുൽ മുസ്തഫ പുണ്യ നബിയെ പറയലാണ്. വമദീഹുഹു അവിടുത്തെ മദ്ഹ് ഗാനമുണ്ടാക്കലും പാടലുമാണ്. നബിയെ പറ്റി പറയല്ലാത്ത ഒരു പണി. ഫശുഗ്ലി എൻ്റെ ശുഗലി, എൻ്റെ ജോലി ദിക്റുൽ മുസ്തഫ, മുസ്തഫ നബിയെ പറയലാണ്. മദീഹുഹു അവിടുത്തെ മദ്ഹ് പുറത്ത് മദ്ഹിനെ രചിക്കലും ചമക്കലും അതിനെ പാടലും പുകഴ്ത്തലുമാണ്.
ഇലാഹി,
ഇതിന് തൗഫീഖ് തന്ന എൻ്റെ ഇലാഹിനെ ഞാൻ ഹംദ് ചെയ്യുന്നതോടുകൂടെ, ഇതിനെനിക്ക് തൗഫീഖ് തന്നത് എൻ്റെ ഇലാ. ഞങ്ങളോട് പറഞ്ഞില്ലേ, തൗഫീഖ് ഇല്ലാത്ത ഒരാൾക്ക് ഈ ക്ലാസ്സിൽ പോലും ഇരിക്കാൻ കഴിയില്ല. തൗഫീഖ് ഇല്ലാത്ത ഒരാൾക്ക് ഈ നിമിഷം, നാളെ എന്തെന്ന് എനിക്കറിയില്ല, ഈ നിമിഷം ഇത് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. വെള്ളിയാഴ്ച നേരം വെളുത്ത ആളുകൾ ഇവിടെ നിറയും. സത്യത്തിൽ ഒഴിവുള്ള ദിവസം ഞായറാഴ്ചയാണ്. ആൾ നിറയേണ്ടത് ഇന്നാണ്. പക്ഷെ ജനങ്ങളെ കൽബിൽ നബിയില്ല. അള്ളാഹുവിലേക്ക് ഒരാൾക്ക് എത്താൻ കഴിയില്ല നബിയിലൂടെ അല്ലാതെ. സത്യത്തിൽ വെള്ളിയാഴ്ച ക്ലാസ്സിനല്ല വരേണ്ടത്, ഈ ക്ലാസ്. എന്താ വരാൻ കഴിയാത്തത്? ജനങ്ങൾ നബിയെ ഒഴിവാക്കി അള്ളാഹുവിലേക്ക് പോയി. അതിന് കാരണം വഹാബിസമാണ്. അപ്പൊ അവർക്ക് അള്ളാഹിനെ കിട്ടിയില്ല, നബിയെയും കിട്ടിയില്ല. അവർ നബിയിലേക്ക് വന്നാൽ അവർക്ക് നബിയെയും കിട്ടും, അള്ളാഹുവിനെയും കിട്ടും. അവർ നബിയെ ഒഴിവാക്കി അള്ളാഹുവിലെ എല്ലാവരും. അതിന് കാരണം വഹാബിസം സ്പ്രെഡ് ചെയ്തു പോയി. നമ്മളെ ഹൃദയത്തിൽ സുന്നികളും വഹാബികളാണ് 100%, 50 100%. അങ്ങനെ 100% എന്ന് തന്നെ പറയുവാണെങ്കിൽ പിന്നെ ഒരു 10% എന്നെ മൈനസ് ചെയ്താലേ നിങ്ങൾക്ക് നമ്മളൊക്കെ എല്ലാവർക്കും കയറി കുത്തിരിക്കാണ്. എൻ്റെ തടിയിലൊക്കെ കയറിപ്പോയിട്ടുണ്ട് വഹാബിസം. അല്ല, ഞാൻ വഹാബിസത്തിന് എടുക്കുമ്പോൾ ഞാനെന്ന് പുറത്തെന്ന് വിചാരിക്കണ്ട. നമ്മളൊക്കെ അറിയാതെ ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് കണ്ടന്റ് ഇവിടെ എയറിലുണ്ട്. ഈ എയറിലുള്ള പ്ലാസ്റ്റിക് കണ്ടന്റ് ശ്വസിക്കുന്ന, അത് കണ്ടെത്തിയ ഒരു സയന്റിസ്റ്റ് ഉണ്ടല്ലോ, അയാൾ ഈ പ്ലാസ്റ്റിക് കണ്ടന്റ്, അപകടകാരിയായ പ്ലാസ്റ്റിക് കണ്ടന്റ് നമ്മുടെ എയറിലുണ്ട്, അതാണ് നാം ശ്വസിക്കുന്നത് എന്ന് പറയുമ്പോഴും അയാളെ മൂക്കിലൂടെ എന്ത് കയറുന്നുണ്ട്? പ്ലാസ്റ്റിക് കയറുന്നുണ്ടല്ലോ എന്നതുപോലെ. പിന്നെ നമ്മൾ കൽബുന്നത് ഒഴിവാക്കുകയാണ്. വഹാബിസത്തിന്റെ സ്വാധീനം ഭയങ്കരമാണ്. അതാണ് അവസാനത്തെ തീക്കാറ്റ്. ഇതിൻ്റെ അവസാനം ഇനിയൊരു സംഘടന ലോകത്തുണ്ടാവില്ല. ലോകത്തെ അവസാനത്തെ തിന്മ വഹാബിസമാണ്. ഒരു ഹിന്ദുവും നന്നായേക്കാം, ഒരു വഹാബി ഒരിക്കലും നന്നാവില്ല. ഹിന്ദുവും അള്ളാഹുവിലേക്ക് മടങ്ങും, വഹാബി മടങ്ങൂല. എന്തുകൊണ്ട്? ഹിന്ദു മടങ്ങൂല എന്ന ഹദീസില്ല, വഹാബി മടങ്ങൂല എന്ന ഹദീസുണ്ട്. സുമ്മ ലാ യർജിഉ യഊദൂൻ, പിന്നെ അവർ തിരിച്ചു പോവുകയില്ല. അത്രയും വന്നുപോയി. ഇനി നന്നാകാൻ സാധ്യത കുറവ്. ഇനി കൽബിന്ന് പുറത്താക്കാൻ നമുക്ക് കഴിയും. എല്ലാം സുന്നികളും മൂല്യന്മാരൊക്കെ തന്നെ 90%, 99 എന്ന് പറയാൻ എനിക്ക് പുതിയ വഹാബികളാണ്. സകല മൂല്യന്മാരും വഹാബികളാണ്. 90% മൂല്യന്മാരും വഹാബി. അറിയാതെ കൽബിൽ കയറിപ്പോയി. ഇപ്പൊ മൗലിദിനെ വിളിച്ചാൽ ആ മൗലിദിന് വരുന്നത് വഹാബിയാണ്. വഹാബിസം കയറിപ്പോയി. ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ ഒരു വീട്ടിലേക്ക് ഇവിടെ പങ്കെടുക്കുന്ന ഒരാൾ മൗലിദിനെ വിളിച്ചു.
അങ്ങനെ ഞാൻ മൗലിദിന് പോയി. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരു നാടൻ മനുഷ്യൻ എന്നെ മൗലിദിന് വിളിച്ചു. മൗലിദിന് പോയി. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എൻ്റെ സ്വഭാവം എന്തെന്നാൽ എത്ര തിരക്കാണെങ്കിലും മങ്കൂസ് മൗലിദ് പൂർത്തിയാക്കി ചെല്ലും. അതെന്ത് തിരക്കാണെങ്കിലും എനിക്ക് മങ്കൂസ് മൗലിദ് ഓതി തീർക്കാൻ 20 മിനിറ്റാണ്. അത് അള്ളാഹിൻ്റെ തൗഫീഖിനാൽ മങ്കൂസൊക്കെ എനിക്ക് കാണാതെ കിട്ടും ചെയ്യും റബ്ബിൻ്റെ സഹായത്താൽ. അല്പത്തരം പറയല്ല, ഓതി ഓതി പഠിച്ചതാണ്, ഓതി ഓതി മനപ്പാടായതാണ്, അല്ലാതെ മനപ്പാടാക്കിയതല്ല. അങ്ങനെ അവിടെ ചെന്ന് ഓതാനിരിക്കുന്ന നേരത്ത് അവിടുത്തെ മുദരിസ്, ആ മഹല്ലിലെ മുദരിസ് പറയാണ്, ഒരു ഹദീസ് രണ്ട് ഹദീസ് ഓതാം. അങ്ങനെയുണ്ട്. അപ്പൊ ഞാനതിന് ഒതുങ്ങി, ഞാൻ ഒതുങ്ങേണ്ടി വന്നു. നമ്മൾ അവിടുത്തെ മുദരിസ് പറയാണല്ലോ, ഒരു ഹദീസ് രണ്ട് ഹദീസ് മതി. രണ്ട് ഹദീസ് പൂർത്തിയാക്കുകയും ചെയ്തു, നിർത്തി. പിന്നെ യാസീൻ ചെയ്തുമായിരുന്നു. ആദ്യം കുടിച്ച ചായൻ്റെ ഇവിടുന്ന് അതിൻ്റെ ചായൻ്റെ പൊടി ഇവിടുന്ന് പോയിട്ടില്ല, അപ്പൊ അതിന് ചോറ് കഴിക്കാനായി. അങ്ങനെയുണ്ട്. എൻ്റെ കുറ്റം പറയല്ല, കൽബിൻ്റെ ഉള്ളിൽ നമ്മളറിയാതെ നബി വിട്ടുപോയി, അള്ളാഹുവിന്റെ റസൂൽ കൽബെന്ന് പോയി പോയി. ഇത് കാലത്തിൻ്റെ ദുസ്വഭാവമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഭയങ്കര പ്രയാസം. ഇനി ഇത് തിരിച്ചു വരിക എന്നുള്ളത് മഹദി ഇമാമിൽ വഴി വന്നെങ്കിൽ ഒന്നും എനിക്കത്രയാ, അതൊന്നും എനിക്കറിയില്ല. ഇപ്പം എന്താണെന്നൊക്കെ അതൊരു അന്തംവിടൽ വന്നിട്ടുണ്ട് എനിക്ക് മൊത്തത്തിൽ. ഈ മഹദി ഇമാം വന്നാൽ അതൊക്കെ തിരിച്ചു വരുമോ എന്നൊക്കെ ആദ്യകാലത്ത് ഞാൻ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇപ്പം എനിക്ക് അവിടെയും കുറേ ഡൗട്ട് വന്നിട്ടുണ്ട്, എന്താണിത് ഇനി എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പക്ഷെ ഇതാണ് എന്ത് അവസാനത്തെ തീക്കാറ്റാണിത്. ഒന്ന്. രണ്ട്, ദുഹാൻ. ഇനിയൊരു ഫിസിക്കലി ദുഹാൻ ഉണ്ടാവൂല എന്ന് ഞാൻ പറയുന്നില്ല. ഫിസിക്കലി ദുഹാൻ ഉണ്ടല്ലോ. ഉദാഹരണം പറയാ, പൊല്യൂഷൻ ഇനി വേറെ വന്നേക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്ത് ദുഹാൻ എന്നതിന് സ്പിരിച്വലി മാനുണ്ട്. അത് 1900 തുടങ്ങിയതാണ് ദുഹാൻ. ദുഹാൻ തുടങ്ങിയിട്ട് 1.25 നൂറ്റാണ്ടായി. അതാണ് സ്പിരിച്വലി ദുഹാൻ. ഇതാണ് ദുഹാനും. എന്താണ് ഈ ദുഹാൻ? ദുഹാൻ മൂടിക്കഴിഞ്ഞാൽ തിരിച്ചറിവില്ലാതിരിക്കുക. ഇതാ അഖ്റജ യദഹു ലം യകദ് യറാഹ. അവൻ്റെ കൈ പൊന്തിച്ച കയ്യോന് കാണാതിരിക്കുക. തിരിച്ചു വാ. എന്താ ദുഹാന്? ലാ യുമയ്യിസുൽ ഹഖ മിനൽ ബാത്തിലി വൽ ബാത്തിലി മിനൽ ഹഖി. ഇതാണ് എന്ത് ദുഹാന്. ഫമാദാ യഖഉ മിനദ് ദുഹാൻ ഫഹുവ നതീജുഹു. എന്താണ് ദുഹാനിൽ നിന്നുണ്ടാവുക? അതാണ് ദുഹാൻ കൊണ്ട് നബി ഉദ്ദേശിക്കുന്നത്. ഹക്കിനെയും ബാത്തിലിനെയും മനസ്സിലാക്കാൻ, ഹക്കിനെ ബാത്തിലിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. ഇന്നത് കഴിയില്ലല്ലോ.
മനസ്സിലാക്കാൻ കഴിയില്ല. സത്യം സത്യം. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
നോക്കൂ നിങ്ങൾ ഇതന്നെ.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മളെ കൽബിന്ന് പോയി പോയി. നമുക്കിപ്പോ നബി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫെസ്റ്റാണ്. ഇപ്പൊ ഫെസ്റ്റിന് നമുക്ക് 4 ഗ്രൂപ്പാണ്. നമുക്കിവിടെ ചാടി കളിച്ച് ഭിന്നാകണം. എന്നിട്ട് കപ്പ് കൊടുക്കും. അപ്പൊ കപ്പ് കൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കും. നബി എവിടെ? നബി അതിൻ്റെ ഒരു ടൂളാണ്. നമുക്ക് കപ്പ് വാങ്ങാനുള്ള ടൂളാണ് നബി. നമുക്ക് ബിരിയാണി തിന്നാനുള്ള ടൂളാണ് നബി. നമുക്ക് പായസം കുടിക്കാനുള്ള ടൂളാണ് നബി. നമുക്ക് ഘോഷയാത്ര നടക്കാനുള്ള ടൂളാണ് നബി. അല്ലാതൊന്നുമല്ല. അത് നടത്തുന്ന കൂട്ടരും നടത്താത്ത കൂട്ടരും എന്ന രണ്ട് കൂട്ടരാ ഉള്ളത്. നടത്താത്ത കൂട്ടർ വഹാബി, നടത്തുന്നോര് സുന്നി. ഈ സുന്നിന്റെ കൽബിലും ആരില്ല, റസൂലില്ല. നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്നാ അതും അൽഹംദുലില്ലാ, അതെങ്കിലും നല്ലതാണ്. അതുകൊണ്ട് പോയാ പിന്നെന്താക്ക്?
അലൈഹി സ്വലാത്തുല്ലാഹി തുമ്മ സലാമുഹു മിനൽ അബ്ദി ഇബ്രാഹിമ വൽ അഹദ മാ നകസ് ഫശുഗ്ലി ദിക്റുൽ മുസ്തഫ വമദീഹുഹു ബിഹംദി ഇലാഹി ലാ ഫുസൂഖ വലാ റഫസ്. ഫശുഗ്ലി എന്റെ ശുഗ്ലി ദിക്റുൽ മുസ്തഫ, മുസ്തഫ നബിയെ പറയലാണ്, മദീഹു അവിടുത്തെ മദ്ഹ് ചെയ്യലുമാണ്. ബിഹംദി ഇലാഹി എന്റെ ഇലാഹിനെ ഞാൻ, അതിന് എനിക്ക് തൗഫീഖ് തന്നത് എൻ്റെ റബ്ബിനെ ഞാൻ ഹംദ് ചെയ്യുന്നതോടുകൂടെ നിലയിൽ റബ്ബിനെ ഞാൻ ഹംദിയാണ്, എനിക്ക് തൗഫീഖ് കിട്ടിയില്ലേ. ലാ ഫുസൂഖ ഒരു ഫുസൂഖും ഇല്ല, വലാ റഫസ് ഒരു അശ്ലീലതയും ഇല്ല, ഒന്നിൽക്കും ഞാനില്ല. എനിക്കൊരു ഫുസൂക്കിലേക്ക് പോകാൻ നേരല്ല, എനിക്കൊന്നും നേരല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിന്റെ മുമ്പത്തെ ഒരു ബേത്തിൽ പറയുന്നുണ്ട്, എടാ സുന്ദരി പെണ്ണുങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് കാലത്രയായി. ഇതിന് തൊട്ട് ഒരു പേരിൽ പറയുന്നുണ്ട്, നമ്മളെ കരുവാര കൊണ്ടുവന്ന് വരുന്ന ഒരുത്തനുണ്ട്, എന്താ അവൻ്റെ പേര്? ഫവാസ്. ഉണ്ടെങ്കിൽ ഇപ്പം ബേത്ത് എടുത്ത് തരും. അവനെന്ത് കലക്കി കുടിച്ച അവൻ വലിയ ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്ന എഞ്ചിനീയറാണ്. ഓൻ കേരളത്തിലുണ്ടെങ്കിൽ ഒപ്പം കേരളത്തിലുണ്ടാവില്ല, മദ്രാസിലുണ്ട് ഓഫീസിലായിരിക്കും. ഓൻ കേരളത്തിൽ ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഈ ക്ലാസ്സിന് വരും, ആ ക്ലാസ് എഴുതിയെടുക്കും. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. ഓൻ ഇതുമ വീണുപോയി. അതിൻ്റെ കാരണത്താൽ അവന് ഒരുപാട് കാര്യം കിട്ടുകയും ചെയ്തു. അത് പുറത്ത് പറയാൻ ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. അവന് മുസ്തഫ നബി ഒരുപാട് സമ്മാനം കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലുണ്ട് പറയുന്നത്, ഞാൻ സുന്ദരി കുട്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് കാലത്രയായി. ഇവിടെ ഉണ്ട് ഒരു, ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത്,
എനിക്ക് ഓർമ്മയില്ല, ഇവിടെ എവിടെയോ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഓലൊന്നും വേണ്ട.
സഹൗതു അനിൽ ഗൈദിൽ ലിസാനി വലാ സുഹു അനിൽ മുസ്തഫ അൽ മുഖ്താരി മൻ നഹ്വഹു അൻഹു.
26-ാമത്തെ പേജിൽ
സഹൗതു അനിൽ ഖീദിൽ ഹിസാനി വലാ സുഹു. ഞാൻ ഉണർന്നു അനിൽ ഗീദി, മിനുസമുള്ള മേനിയഴകുള്ള പെണ്ണുങ്ങളെ തൊട്ട് ഞാൻ ഉണർന്നു. അൽ ഹിസാനി, അതിസൗന്ദര്യവതികളായ ഗീദ്, ഗീദ് എന്ന് പറഞ്ഞാൽ അൽ മർഅത്തുൽ ലയ്യിന, നല്ല അങ്ങനെ തൊട്ടുമ്പോൾ നല്ല മിനുസുള്ള പെണ്ണുങ്ങൾ, ഓലെ തൊട്ടൊക്കെ ഞാൻ ഉണർന്നു. വലാ അസഹു, അതായത് ഓലൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞാൻ വലാ അസഹു, അവരെ കെട്ടിപ്പിടിച്ചുള്ള ഉറക്കൊക്കെ ഞാനണ്ട് ഒഴിവാക്കി. എന്നാൽ വലാ അസഹു, ഈ കെട്ടിപ്പിടുത്തം ഞാൻ തീരുകയുമില്ല, ഞാൻ ഉണരുകയുമില്ല. അനിൽ മുസ്തഫ, മുസ്തഫ നബിയെ തൊട്ട് മുഖ്താറായ മൻ നഹ്വഹു അൻഹു, ആ മനുഷ്യന്റെ നേർക്കെ ഞാൻ തിരിയൂ, ആ മനുഷ്യനെ മാത്രമേ ഞാൻ ഉദ്ദേശിക്കൂ. അറിയണ്ട് ഇതുപോലെ ഒരുപാടുണ്ട്, ഇതുപോലത്തെ എത്ര എത്ര വഴി കഴിഞ്ഞു. അപ്പൊ എനിക്ക് അങ്ങ് അതിലൊന്നും എനിക്കിപ്പൊ പണിയില്ല, എനിക്കെൻ്റെ പണി ഇതാ. ഞാൻ ആണല്ലേ, ആണാണ്, ആണുങ്ങൾക്കുള്ളതൊക്കെ എനിക്കുണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും എൻ്റെ നേരെ, എനിക്കതൊന്നും എൻ്റെ തലയിലില്ല. ഫശുഖ്ശുലി ദിക്റുൽ മുസ്തഫ വമദീഹുഹു ബിഹംദി ഇലാഹി ലാ ഫുസൂഖ വലാ റഫസ്. ബിഹംദി ഇലാഹി, എൻ്റെ ഇലാഹിനെ ഞാൻ സ്തുതിക്കുന്നതോടുകൂടെ, കാരണം ഇതിനൊക്കെ റബ്ബ് തൗഫീഖ് എന്നല്ലോ ഇതിനൊക്കെ. ലാ ഫുസൂഖ, ഒരു ഫുസൂക്കിലും ഒരു തമ്മാടിത്തത്തും ഞാനില്ല, എനിക്ക് നേരല്ല. വലാ റഫസ്, ഒരു അശ്ലീലതക്കും നേരല്ല, ഒന്നിനുമില്ല. പിന്നെ വൽഅബ്ദു ഹഖ്ഖൻ വല്ലനാമു അബീദുഹു ഫകുല്ലി യാ മുഖ്താർ കുല്ലി ലദൽ ജദസ്. ഹുവ ആ നബിയാണ് അൽ അബ്ദു ഖുർആനിൽ പറഞ്ഞ അടിമ. വൽ അനാമു അബീദുഹു, എല്ലാ സൃഷ്ടിജാലങ്ങളും നബിയുടെ അടിമകളാണ്. ഒരടിമയുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ. ബാക്കിയുള്ളവരൊക്കെ നബിന്റെ അടിമ. വൽ അബ്ദു, അള്ളാഹുവിന്റെ അടിമയുള്ളൂ, അത് മുഹമ്മദാണ്. വൽ അനാമു അബീദുഹു, സകല സൃഷ്ടികളും ആ നബിയുടെ അടിമകളാണ്. വൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദുഹു ഫകുല്ലി യാ മുഖ്താർ കുല്ലി ലദൽ ജദസ്. ഫകുല്ലി യാ വകുല്ലി, നബിയെ നിങ്ങൾ എനിക്കാകും. യാ മുഖ്താർ, മുഖ്താറായ തെരഞ്ഞെടുക്കപ്പെട്ട നബിയെ, കൊടാന കൊടാന സൃഷ്ടിവർഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നബിയെ നിങ്ങൾ എനിക്കാകണം കേട്ടോ. കുല്ലി, നിങ്ങൾ എനിക്കാകണം കേട്ടോ. ലദൽ ജദസ്, ഞാൻ ഖബറിൽ എത്തുന്ന നേരത്ത് എല്ലാവരും എന്നെ പൂട്ടി മറയിട്ട്, എന്നെ എല്ലാവരും പൂട്ടി മണ്ണിലിട്ട് പോകുമ്പോ നിങ്ങൾ എനിക്കുണ്ടാകണം കേട്ടോ നബിയെ. സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ അബ്ദു, ഓത് ഓത് ചെല്ലേ ചെല്ലേ. വൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദുഹു ഫകുല്ലി യാ മുഖ്താറു കുല്ലി ലദൽ ജദസ്. ഹുവ നബിയാണ് അൽ അബ്ദു. ഖുർആനിൽ പറഞ്ഞ അടിമ നബിയാണ്. ഏതാണ് ഖുർആനിൽ പറഞ്ഞ അടിമാരാ? ഖുർആനിൽ ഒന്നാമത്തെ അധ്യായത്തിൽ അടിമണ്ട്. റഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ. അബ്ദ് നബിയാണ്. ഖുർആനിൽ പറഞ്ഞ അബ്ദ് നബിയാണ്. ഇജ്ജും ഞാനും അല്ല, നമുക്കതാകാൻ കഴിയൂല. ഫഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിന. ആ അബ്ദ് നബിയാണ്, ഞാനും ഇജ്ജുമല്ല. നമ്മൾ ആ മഹാന്റെ അടിമാണ്. അബ്ദുക്കൽ മിസ്കീനു യർജു എന്ന് പറഞ്ഞില്ലേ? മനസ്സിലായില്ലേ? ചിന്തിക്കണം. ആ നോക്ക് നോക്ക്. ഹുവൽ അബ്ദു ഹുവൽ അബ്ദു ഹഖ്ഖൻ വൽ അനാമു അബീദുഹു. അബ്ദ് നമ്മളെ അല്ല, അല്ലദി യഅബ്ദുഹു എന്നല്ല, അല്ലദി യഖ്ദുമുഹു, അല്ലദി യഖ്ദിമുഹു എന്ന അർത്ഥത്തിലാണ്. അല്ലദി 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 യഈശു ലഹു
ആ അർത്ഥത്തിലാണ്. അതാണ് പറഞ്ഞത്. ഭാര്യ ഭർത്താവിനോട് പറയില്ലേ, ഞങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ജീവിക്കണത്, അവരടിമത്താണല്ലത് ആ വാക്ക്. അതേ സമയത്ത് ഓളോ ഇയാളെ ഇബാദത്തെടുക്കോ? ഇല്ല. ഇവിടെ അബ്ദിന്റെ അർത്ഥം അല്ലതി അബ്ദുഹു എന്നല്ല, അല്ലതി യഖ്ദുമുഹു എന്നാണ്. യഖ്ദിമുഹു, ഖിദ്മത്ത് എടുക്കുന്ന ആൾ. അള്ളാഹു റസൂലിന്റെ ഖിദ്മത്ത്. ആയിസൊക്കെ നബിക്ക് ഖിദ്മത്താണ്. നബി ആർക്ക്? അള്ളാഹ്. നമ്മളാർക്ക്? ഇബാദത്ത് അള്ളാഹ് തന്നെ. പക്ഷെ ഖിദ്മത്ത് ആർക്ക്? നബിക്ക്. നബിയോ അള്ളാഹ്ക്ക്. അപ്പൊ നമ്മൾ ആരെടുത്തെത്തും? അതാണ് നമുക്ക് നമ്മളെല്ലാവരെയും കൂടി പിടിക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു കയ്യൊക്കെ പിടിക്കാൻ മാത്രമല്ല, ഈ ലോകത്തെ എല്ലാ സൃഷ്ടിയെയും ഇങ്ങനെ പിടിക്കാനേ നബിക്കുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം.